എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെയോ മറ്റന്നാളോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്ന് സൂചന. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. എലക്ഷൻ ഡിസംബർ ആദ്യ ആഴ്ചകളിൽ നടക്കും. ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതിക്ക് മുമ്പ് പുതിയ ഭരണസമിതി ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും അധികാരത്തിലെത്തണം. എന്നാണോ എലക്ഷൻ വരുന്നത് അതിന് തൊട്ടു മുമ്പുള്ള ആഴ്ചയിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക. ഇരുപതാം തീയതി മുതൽ മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രചരണവും അതുപോലെ തന്നെ ആധാർ റേഷൻ കാർഡ് കളക്ഷനും നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പദ്ധതിയുടെ ഗുണഭോക്തൃ അർഹതയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ റേഷൻ കാർഡും ആധാർ കാർഡും കൈപ്പറ്റുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഔദ്യോഗികമായി അപേക്ഷ ക്ഷണിക്കുമ്പോൾ ക്ഷേമ പെൻഷന്റെ അപേക്ഷ നൽകുന്നത് പോലെ തന്നെയായിരിക്കും ഈ പദ്ധതിയിലേക്കും അപേക്ഷ നൽകുക. ഔദ്യോഗികമായിട്ട് കേരളത്തിൽ പൊതുവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പരിപാടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മുഖേനയല്ല അപേക്ഷിക്കേണ്ടത് എന്നും മനസ്സിലാക്കുക. മാത്രമല്ല, ആധാർ കാർഡും റേഷൻ കാർഡും മാത്രം മതിയാകില്ല ഇതിന്. ബാങ്ക് അക്കൗണ്ട് വഴിയാകും ഈ ഒരു തുക വിതരണം ചെയ്യുക. അതിന് ബാങ്ക് അക്കൗണ്ടും വേണ്ടിവരും. അപ്പം നിങ്ങളുടെ വീടിനും പരിസരത്തും അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഈ പദ്ധതിയിലേക്ക് എന്ന് പറഞ്ഞ് റേഷൻ കാർഡും ആധാർ കാർഡും ഏതെങ്കിലും പാർട്ടിക്കാർ വാങ്ങുന്നുണ്ട് എങ്കിൽ ആ കാര്യമൊന്ന് താഴെ കമന്റായി അറിയിക്കാൻ മറക്കല്ലേ. പദ്ധതിയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ തന്നെ അത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിലൊരു താമസവും ഉണ്ടാവില്ല. അറിയാത്തതുകൊണ്ട് ആർക്കും ഈ ഒരു പദ്ധതിയിലൂടെയുള്ള ആയിരം രൂപ നഷ്ടപ്പെടുകയുമില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ബി എൽ ഒമാർ നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച രണ്ട് എന്യൂമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത്. ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ തെറ്റുവരുത്താതെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏറ്റവും മുകളിലായി നിങ്ങളുടെ ബി എൽ ഒയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം. ഇതിൽ ഏറ്റവും ഇടതുവശത്തെ കോളത്ത് വോട്ടറുടെ പേര്, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, വിലാസം എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും പേര്, സംസ്ഥാനത്തിന്റെ പേര് എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അതിനടുത്തായി ക്യു ആർ കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ വോട്ടർ പട്ടികയിലുള്ള പഴയ ഫോട്ടോയുമാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഒരു ഭാഗവും കൂടി ഉണ്ട്. ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായിട്ടും ഒന്നുമില്ല. ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട്. വോട്ടറുടെ ജനനത്തീയതി, ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ അത് എഴുതണം. മൊബൈൽ നമ്പർ, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ, പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ ഇവ ലഭ്യമെങ്കിൽ, അല്ലെങ്കിൽ പങ്കാളിയുടെ പേര് ബാധകമാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞവർ മാത്രം പങ്കാളിയുടെ എപ്പിക് നമ്പർ, ഇവയാണ് ആദ്യ ഭാഗത്തെ കോളത്ത് പൂരിപ്പിക്കേണ്ടത്. അവസാന S I ആറിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അവസാന S I R നടന്ന രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. അതേസമയം വോട്ടർ രാജ്യത്തെ മറ്റെവിടെങ്കിലും അവസാന S I R പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത്. അതായത് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ച് അവിടെ വോട്ടുള്ള ആളുകൾക്കാണ് അത് ബാധകമാവുക. അവസാന S I R പട്ടികയിലെ വോട്ടറുടെ പേര് ലഭ്യമെങ്കിൽ എപ്പിക് നമ്പർ അഥവാ അന്നത്തെ തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബന്ധുവിൻ്റെ പേര്, അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധം എന്താണോ അവരുടെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, പിന്നീട് ക്രമ നമ്പർ ഇവയാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത്. പേര് തെറ്റായിട്ടോ അക്ഷരപ്പിശകുകൾ ഉണ്ട് എങ്കിൽ അതിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പൂരിപ്പിക്കണം. എന്നാൽ അവസാന S I R പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർ അവസാന S I R പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബന്ധുവിൻ്റെ വിവരങ്ങളാണ് തൊട്ടടുത്ത കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ബന്ധുവിൻ്റെ പേര്, അവരുടെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ ബന്ധുവിൻ്റെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. ശേഷം അഞ്ചാമത്തെ ഭാഗത്ത് എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നും മറ്റൊരിടത്തും മുകളിൽ പറഞ്ഞ വോട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും വോട്ടറോ മുതിർന്ന കുടുംബാംഗങ്ങളോ സാക്ഷ്യപ്പെടുത്തി ഒപ്പുവെക്കേണ്ടതാണ്.
തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചത് ബി എൽ ഒ പരിശോധിച്ചതിനു ശേഷം ബി എൽ ഒ ഒപ്പ് നൽകി ഫോമിൽ ഒരെണ്ണം വോട്ടർക്ക് നൽകുകയും മറ്റൊരെണ്ണം ബി എൽ ഒ സൂക്ഷിക്കേണ്ടതുമാണ്. ബി എൽ ഒ ഓഫീസർക്ക് തിരികെ നൽകുന്ന എന്യൂമറേഷൻ ഫോമിന്റെ അടിസ്ഥാനത്തിലാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം ബി എൽ ഒക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ ബി എൽ ഒ അവരുടെ മൊബൈൽ ഫോണിലുള്ള ബി എൽ ഒ ആപ്പിൽ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട് എന്നും ഓരോ വോട്ടറും ഉറപ്പിക്കേണ്ടതാണ്. രാജ്യത്തെ എൽ പി ജി ഉപഭോക്താക്കളോട് ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷമായിട്ട് എണ്ണ കമ്പനികൾ പറയുന്ന കാര്യമാണ്. പക്ഷേ അതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവസാന തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇ കെ വൈ സി ചെയ്യാത്തവരുടെ സബ്സിഡി നിർത്തലാക്കും എന്നാണ് ഇപ്പോൾ ആദ്യമായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും കെ വൈ സി ചെയ്യണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നിലവിൽ ചെയ്തിട്ടുള്ള ആളുകൾക്ക്, ഈ ഒരു വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുള്ള ആളുകൾ കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതില്ല. Bharat gas, Indian gas, H P gas ഈ മൂന്ന് കമ്പനികൾ മുഖേനയാണ് രാജ്യത്ത് പാചകവാതകം വിതരണം ചെയ്യുന്നത്. ഇത് ഏത് കമ്പനിയുടേതാണ് എങ്കിലും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. പ്രത്യേകിച്ച് ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ് രൂപ മാസം സബ്സിഡി ലഭിക്കുന്നുണ്ട്. അവർക്ക് മാസം ഒരു സിലിണ്ടറിന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ശരാശരി വില വരുന്നത്. അതായത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് കേരളത്തിലെ ശരാശരി വില. അഞ്ച് കിലോമീറ്ററിന് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജ് പുറമേ ഉണ്ടാകും. അത് കൊടുത്ത് തന്നെ സിലിണ്ടർ വാങ്ങണമെങ്കിലും മുന്നൂറ് രൂപ അവർക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ ഒൻപത് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. എന്നാൽ കെ വൈ സി നടപടി മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സബ്സിഡി നിർത്തലാക്കുമെന്നാണ് ഇപ്പോൾ എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റ് ഗാർഹിക പാചകവാതക ഗുണഭോക്താക്കളോട് കെ വൈ സി നടപടി പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അവർ ഇത് എന്ന് പൂർത്തീകരിക്കണം എന്ന അവസാന തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് സബ്സിഡി നഷ്ടപ്പെടുമോ അത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട. ഇപ്പോൾ സബ്സിഡിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ തന്നെ മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും കെ വൈ സി നടപടി പൂർത്തീകരിക്കണം. ഗ്യാസ് ഏജൻസിയിലെത്തിയും പാചകവാതക കമ്പനിയുടെ മൊബൈൽ ആപ്പും ആധാർ ആർ ഡി ആപ്പും ഉപയോഗിച്ചും കെ വൈ സി നടപടി പൂർത്തീകരിക്കാം. ഓൺലൈനായി അക്ഷയ, അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് കെ വൈ സി നടപടി അവരാണ് കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടത്. കിടപ്പ് രോഗികളാണ് എങ്കിലോ അവർ നാട്ടിൽ ഇല്ല എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാം. അതേസമയം ഉജ്ജ്വൽ യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് വീട്ടിലെ പുരുഷ അംഗങ്ങളുടെ പേരിലേക്ക് ഇത് മാറ്റാൻ കഴിയില്ല. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സഹായ പദ്ധതിയാണ് ഉജ്ജ്വൽ യോജന പദ്ധതി. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം കെ വൈ സി നടപടി നേരത്തെ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളെ ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് രാജ്യത്ത് ഒട്ടാകെയും കേരളത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ ലഭിക്കുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ നമുക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.